തിരുവനന്തപുരം വർക്കലയിൽ ഗൃഹനാഥനെ ബന്ധു വെട്ടിക്കൊലപ്പെടുത്തി. കരുനിലക്കോട് സ്വദേശി സുനിൽ ദത്താണ് മരിച്ചത്. സുനിൽ ദത്തിന്റെ സഹോദരി ഭർത്താവ് ഷാനിയും സുഹൃത്തുക്കളുമാണ് ആക്രമിച്ചത്. സുനിൽ ദത്തിന്റെ സഹോദരി ഉഷാകുമാരിക്കും വെട്ടേറ്റു. തലയ്ക്ക് വെട്ടേറ്റ ഉഷാകുമാരി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ്. ആദിൽ പാലോട് നമുക്കൊപ്പം എത്തുന്നു. ആദിൽ പാലോട്, വർക്കലയിൽ എന്താണ് സംഭവിച്ചത്? ഇവർക്കിടയിൽ എന്തായിരുന്നു ഇത്ര വലിയൊരു പ്രകോപനം?
സന്തോഷം എന്ന് വിളിക്കുന്ന സുനിൽ ദത്താണ് വെട്ടേറ്റ് കൊല്ലപ്പെട്ടത്. Varkala കരുനിലക്കോട് സ്വദേശിയാണ് അൻപത്തിയേഴ് വയസ്സുള്ള സുനിൽ ദത്ത്. സുനിൽ ദത്തിന്റെ സഹോദരിയുടെ ഭർത്താവും സുഹൃത്തുക്കളും എത്തിയാണ് വെട്ടിയത്. കാലിനും തലയ്ക്കും ആഴത്തിൽ തന്നെ വെട്ടേറ്റിരുന്നു സുനിൽ ദത്തിന്. സന്തോഷം എന്നാണ് സുനിൽ ദത്തിനെ വിളിക്കുന്നത്. മണിക്കൂറുകളോളം, അരമണിക്കൂറോളം ചോര വാർന്ന് വീട്ടിൽ കിടക്കുകയായിരുന്നു. അങ്ങനെയാണ് മരിച്ചത് എന്നാണ് പ്രാഥമികമായി മനസ്സിലാകുന്നത്. സുനിൽ ദത്തിന്റെ സഹോദരി ഉഷാകുമാരിക്ക് പരിക്കേറ്റിട്ടുണ്ട്. തലയിൽ പരിക്കേറ്റവരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഈ സഹോദരിയുടെ ഭർത്താവ് ഷാനിയും സുഹൃത്ത് മനുവും മറ്റൊരു സുഹൃത്തും കൂടി ചേർന്നാണ് ഈ വീട്ടിലേക്ക് എത്തിയത്. കുറെ നാളായി ഉഷാകുമാരിയും ഷാനിയും ഭർത്താവും തമ്മിൽ അകന്നു കഴിയുകയായിരുന്നു. ഇതിനെ ചൊല്ലിയുള്ള പലതരം തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ആ തർക്കത്തെ തുടർന്നാണ് വെട്ടിയത് എന്നതാണ് പോലീസ് പ്രാഥമികമായി ഇപ്പോൾ വിലയിരുത്തുന്നത്. വർക്കലയിലെ വീട്ടിലെത്തി വെട്ടുകയായിരുന്നു. സുനിൽ ദത്തിന് കാലിൽ ആഴത്തിൽ പരിക്കേറ്റിരുന്നു. ചോര വാർന്നാണ് മരിച്ചത്. ഉഷാകുമാരിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പ്രതികളെ ഉടൻ തന്നെ പിടികൂടുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. സുജയ.